ഗോപിനാഥ് മുതുകാടിന്റെ ആ സ്ഥാപനം ഇപ്പോൾ വളരെയേറെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ അടുത്ത ദിവസങ്ങളിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചില രക്ഷിതാക്കളും
കാര്യങ്ങൾ കൂടുതലൊന്നും അന്വേഷിക്കാതെ നിങ്ങൾക്ക് ലാഭമുണ്ടാവുന്ന കാര്യങ്ങൾ മാത്രം നോക്കി ഞാൻ പറയുന്നത് അനുസരിച്ച് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെ കേസിൽ കുടുക്കി സമൂഹത്തിൽ നിങ്ങൾക്ക് മാന്യമായി ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്കാക്കാൻ എനിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
മുതുകാടിനെ എന്തുകൊണ്ടാണ് സുഡാപ്പികളും അന്തം കമ്മികളും ടാർഗറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യം.
ക്യാബിനിൽ വിളിച്ച് ദിവ്യം സാറും ഇരുന്നിട്ട് ക്യാബിനിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, യുവരാജ് ഇനിയും മുതൽ ഇവിടെ വരാൻ പാടില്ല.
ഗോപിനാഥ് മുതുകാടും മുതുകാടിന്റെ സ്ഥാപനവും. മുതുകാട് എന്ന് പറഞ്ഞ മനുഷ്യന് മറ്റൊരു മുഖമുണ്ടെന്ന് പലരും ഇപ്പോൾ വന്ന് തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും ആൾക്കാരല്ല. ആദ്യം ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞതിനാണോ നീ അതൊക്കെ കേട്ട് വിശ്വസിക്കുന്നതെന്ന് എന്നോട് പലരും ചോദിച്ചു. അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരാളല്ല പറഞ്ഞിരിക്കുന്നത്, പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തു വന്ന് മുഖം കാട്ടി അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും പറഞ്ഞു വെക്കുന്ന അഭിപ്രായങ്ങൾക്ക് ഒരേ സ്വരമാണുള്ളത്. മുതുകാടിന് മറ്റൊരു മുഖവും ഉണ്ട് എന്ന് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നതും. പക്ഷേ ഇത് മുതുകാടിന്റെ ഫാൻസിന് മാത്രം ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഒക്കെ തുറന്നു പറയുന്ന ആ അമ്മമാരുടെ വിഷമങ്ങൾ തുറന്നു പറയുമ്പോൾ അവരെയെല്ലാം ആക്ഷേപിക്കുകയാണ് മുതുകാടിന്റെ ഫാൻസ് ചെയ്യാറുള്ളത്. എന്തായാലും ആ അമ്മമാർ തുറന്നു പറഞ്ഞപ്പോൾ വിശ്വസിക്കാതിരുന്ന ആൾക്കാർക്ക് ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മുതുകാടിന്റെ ഈ പെരുമാറ്റത്തെക്കുറിച്ച് കുറേ സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സി പി ഷിഹാബ് വെറുതെ വന്ന് പറഞ്ഞതല്ല, ഷിഹാബ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ അദ്ദേഹത്തിന്റെ പക്കലുണ്ട് താനും. ഷിഹാബ് ഒരു വാർത്താ സമ്മേളനത്തിൽ വന്ന് കുറേ കാര്യങ്ങൾ പറയുകയും അതുപോലെ തന്നെ ആ വാർത്താ സമ്മേളനത്തിൽ കുറേ ചോദ്യങ്ങളൊക്കെ ഉയർന്നപ്പോൾ കുറച്ച് തെളിവുകളൊക്കെ വെച്ചുകൊണ്ട് തൻ്റെ സ്വന്തം സോഷ്യൽ മീഡിയ പേജിലൂടെ വേറൊരു പ്രതികരണം നടത്തുകയൊക്കെ ചെയ്തു. ഇത്രയൊക്കെ പ്രതികരണങ്ങൾ വന്നിട്ടും ഇത്രയൊക്കെ അമ്മമാരുടെ പ്രതികരണങ്ങൾ വന്നിട്ടും ഇതിലൊന്നും ഒരു പ്രതികരണവും ഗോപിനാഥ് മുതുകാടിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടേയില്ല. ആദ്യം ഒരു അമ്മ വന്ന് പറഞ്ഞപ്പോൾ മാത്രം ആ അമ്മയെ എന്തോ മോശക്കാരിയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ വന്ന് പറഞ്ഞിട്ട് പോയെന്നല്ലാതെ ബാക്കിയുള്ള അമ്മമാർ പറഞ്ഞതിലൊന്നും ഒരു വ്യക്തതയും ഇതുവരെ ഗോപിനാഥ് മുതുകാട് വന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ വിഷയം ഇത്രയും ചർച്ചാ വിഷയമായിട്ടും ഒരു മുൻനിര വാർത്താ ചാനൽ പോലും ഇതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ വാർത്താ ചാനലുകൾ ഈ ഒരു വിഷയം എടുത്തു വെച്ച് നാല് പേരടങ്ങുന്ന ഒരു പാനലും ഉണ്ടാക്കി വന്നിരുന്ന അന്തിച്ചർച്ചകൾ നടത്താതിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെ ഒരു വിഷയം അവർക്ക് കിട്ടിയിട്ടും എന്തുകൊണ്ട് അവർ ശബ്ദിക്കുന്നില്ല? മുതുകാട് എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് ശബ്ദിക്കാൻ അവർക്കും പേടിയാണോ? എന്തായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പറഞ്ഞ കാര്യത്തിലെ ഒരു പ്രസക്ത ഭാഗം നമുക്കൊന്ന് കാണാം.
ഈ ഒരു സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ അനുഭവങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്തതിൻ്റെ ഒരു ചെറിയ ഭാഗമാണത്.
ആയിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഷോ ചെയ്യുന്ന ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൂടുതൽ ഷോ കൊടുക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുന്നില്ല എന്നൊരു പരാതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതുകാട് സാർ എന്നോട് പറഞ്ഞത്, ഈ കുട്ടിയുടെ കാര്യത്തിൽ ഷിയാബ് ഇടപെടേണ്ട ആവശ്യമില്ല, ഞാനാണ് ആ കുട്ടികളെ കൊണ്ടുവന്നത്, ഷിയാബ് ഷിയാബിൻ്റെ ജോലി ചെയ്താൽ മതി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
ഈ ഒരു വീഡിയോ ആവശ്യമെങ്കിൽ പിന്നീട് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങളും ആരോപണമായിട്ടോ എനിക്ക് അനുഭവിച്ച കാര്യങ്ങളായിട്ടോ പോലും എടുക്കാൻ തയ്യാറാവുകയോ അതിന് മറുപടി നൽകാൻ തയ്യാറാവുകയോ അദ്ദേഹം ചെയ്തിട്ടില്ല. മാധ്യമത്തിന് അദ്ദേഹം കൊടുത്ത മറുപടിയിൽ പറയുന്നത് ഇതിനെതിരെ നടപടി എടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലാണ് മാധ്യമം എന്ന ഈ ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഞാൻ പറഞ്ഞ അനുഭവങ്ങളൊന്നും കള്ളമല്ല എന്ന് തെളിയിക്കാൻ ഒരു മാർഗവും അദ്ദേഹത്തിൻ്റെ അടുത്തില്ല എന്ന് തന്നെയാണ്. എന്നാൽ എനിക്ക് ഇങ്ങനെ തിരിച്ചു പോകുന്നതിന് ഒരു കാരണം വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇല്ലാത്ത കാരണം കാണിക്കൽ നോട്ടീസ് അദ്ദേഹം എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത്. എന്നാൽ ഇനി ഇതൊന്നുമല്ലാത്ത പല കാരണങ്ങളും എനിക്കെതിരെ ഉണ്ടാക്കാനും എന്നെ വളരെ മോശമായി ചിത്രീകരിക്കാനും വ്യക്തിപരമായിട്ട് എന്നെ ആക്ഷേപിക്കാനുമുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അങ്ങനെ അദ്ദേഹം പല ശ്രമങ്ങളും അവിടെ ഒരു വർഷം നിൽക്കുന്ന സമയത്ത് എന്നോട് നടത്തിയിട്ടുള്ളതാണ്. ശിഹാബ്, ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതലൊന്നും അന്വേഷിക്കാതെ നിങ്ങൾക്ക് ലാഭമുണ്ടാവുന്ന കാര്യങ്ങൾ മാത്രം നോക്കി ഞാൻ പറയുന്നത് അനുസരിച്ച് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെ കേസിൽ കുടുക്കി സമൂഹത്തിൽ നിങ്ങൾക്ക് മാന്യമായി ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്കാക്കാൻ എനിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ളതാണ്. അതിനും അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ കൂടി അദ്ദേഹം ചേർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ അതൊക്കെ വരും ദിവസങ്ങൾ നിങ്ങളുമായിട്ട് വളരെ നിർബന്ധിത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയും. എന്നെ തന്നെ ഇല്ലാതാക്കാനോ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാനോ എൻ്റെ കുടുംബത്തെ തന്നെ മോശമായി ചിത്രീകരിക്കാനോ അദ്ദേഹം ശ്രമിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇത് വ്യക്തിപരമായിട്ട് നിങ്ങളുള്ള ആക്ഷേപങ്ങളല്ല ഞാൻ നടത്തിയത്. ഈ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എംപവർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്ന സമയത്ത് ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അവർക്ക് വേണ്ട സംരക്ഷണം ശരിയായിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ആ എന്നെ ഇനിയും താങ്കൾ വേദനിപ്പിക്കാൻ നിന്നാൽ ഒരു മാനസിക പരിഗണനയും ഇല്ലാതെ താങ്കളെയും അതേ മാർഗത്തിലൂടെ സമൂഹത്തിന് മുമ്പിൽ കൂടുതൽ ഭംഗിയായി തുറന്നു കാണിക്കാൻ ഞാൻ നിർബന്ധിതനാവും. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് വേണ്ടത് ഭിന്നശേഷിയുള്ള കുട്ടികളുടെ സംരക്ഷണമാണ്, ഉന്നമനമാണ്, അവരുടെ സമാധാനമുള്ള ജീവിതമാണ്. അവിടെയുള്ള രക്ഷിതാക്കളടക്കം പരാതി പറയുന്നു. അത് എൻ്റെ രക്ഷിതാക്കളല്ല, അത് ഞാനുമായി ബന്ധമുള്ള വ്യക്തികളല്ല, അത് അവർ പരാതി പറഞ്ഞിട്ടും താങ്കൾ അതിന് ചെവി കൊള്ളാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിലൂടെ എൻ്റെ അനുഭവങ്ങൾ എനിക്ക് തുറന്നു പറയേണ്ടി വന്നത്. മനസ്സാക്ഷിയുടെ കോടതിയിൽ അല്പമെങ്കിലും നിങ്ങൾക്ക് ദയ ഉണ്ടെങ്കിൽ ഞാനടക്കമുള്ള കുട്ടികളെ മക്കളെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുന്നതിൽ അല്പമെങ്കിലും സത്യമുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരെ ഈ വ്യക്തി വൈരാഗ്യത്തിൻ്റെ പുറത്ത് ക്രൂരമായി ഈ ക്രൂശിക്കുന്നത് നിർത്താൻ താങ്കൾ തയ്യാറാവണമെന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. അല്ലാത്ത പക്ഷം വലിയ വില നിങ്ങൾ കൊടുക്കേണ്ടി വരും.
അല്ലെങ്കിൽ ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, സി പി ഷിഹാബ് മുതുകാടിന് ഈ ഒരു വിഷയത്തിൽ മുതുകാടിനെതിരെ പ്രതികരിക്കുന്നതിന് മുമ്പ് വരെ ഒരു നല്ല മനുഷ്യനായിരുന്നു. മുതുകാടിനെതിരെ പ്രതികരിച്ചതിന് ശേഷം സി പി ഷിഹാബ് എന്ന് പറയുന്ന മനുഷ്യൻ വളരെയധികം മോശപ്പെട്ട ഒരാളാണ്. അയാളെക്കുറിച്ച് നാട്ടുകാർക്ക് ആർക്കും നല്ല അഭിപ്രായമില്ല, അയാൾ ഇതുപോലത്തെ മോശപ്പെട്ട ഒരാളെ ആ നാട്ടിലെങ്ങും കാണാനില്ല എന്നുള്ള കുറേ അഭിപ്രായങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്തായാലും സി പി ഷിഹാബിനും ഈ തുറന്നു പറച്ചിലുകൾ നടത്തിയ മാതാപിതാക്കൾക്കും മുതുകാട് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മനഃപൂർവ്വം കരിവാരിത്തേച്ചിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ്? കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. അവർക്കവിടെ ഉണ്ടായ നീതികേടുകൾ അവർ തുറന്നു പറഞ്ഞു. ഇത്രയും കാലം ആരോടും തുറന്നു പറയാൻ കഴിയാതെ വെച്ചിരുന്ന കാര്യങ്ങൾ അത്രയും വിഷമത്തോടു കൂടിയാണ് അമ്മമാർ പറയുന്നത്.
എന്തായാലും ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും മുൻനിര വാർത്താ ചാനലുകൾ ഇതൊന്നും ഏറ്റെടുക്കാതിരുന്നപ്പോഴും നമ്മുടെ മന്ത്രി ആർ ബിന്ദു ഈ വിഷയത്തിനെ കുറിച്ച് ഒരു ചെറിയ പ്രതികരണം നടത്തിയിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഗോപിനാഥ് മുതുകാടിന്റെ ആ സ്ഥാപനം ഇപ്പോ വളരെയേറെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ അടുത്ത ദിവസങ്ങളിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചില രക്ഷിതാക്കളും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സുഹൃത്തുക്കളുമെല്ലാം ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അവരാരും തന്നെ സാമൂഹ്യനീതി വകുപ്പിനോ അല്ലെങ്കിൽ മന്ത്രി എന്ന നിലയ്ക്ക് എനിക്കോ ഒരു പരാതിയുടെ രൂപത്തിലൊന്നും തന്നിട്ടില്ല. എങ്കിൽ പോലും ഇത് വളരെ കൺസേൺ ഉള്ള ഒരു കാര്യം തന്നെയാണ്. അത്തരം കാര്യങ്ങൾ ഇപ്പോ ഉയർന്നു വന്ന വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചു പോകുന്നത് നന്നാകും എന്ന് കരുതാണ്.
അതെ, ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ തന്നെ അതൊക്കെ പരിശോധിച്ച് പോകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇതിലിപ്പോൾ ആരും റിട്ടേൺ കംപ്ലൈൻറ്റ് തന്നില്ലെങ്കിലും സ്വമേധയാ കേസെടുക്കാൻ അല്ലെങ്കിൽ സ്വമേധയാ പരിശോധന നടത്താനുള്ള ബാധ്യത നിങ്ങൾക്കൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്തുക. പിന്നെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, നമ്മുടെ മറുനാടൻ മലയാളി മറുനാടൻ മലയാളി എന്തോ വെളുപ്പിക്കാൻ വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം മുതുകാടിൻ്റെ സൈഡിൽ നിൽക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ മുതുകാടിനാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അവിടെ നല്ലതാണ് നടക്കുന്നതെന്ന് കാണിച്ചു തരുന്നതിലും കുഴപ്പമില്ല. പക്ഷേ മറുനാടൻ മലയാളി ഈ ഒരു വിഷയത്തിനെ വേറെ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. അഹോരാത്രം അതിനുവേണ്ടി പരിശ്രമിക്കുന്ന പോലൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് മുതുകാടിൽ നിന്ന് ഈ ഒരു വിഷയത്തിൻ്റെ ശ്രദ്ധ മാറ്റിയിട്ട് മറ്റ് പല വിഷയങ്ങളിലേക്ക് അത് പോകണം, അല്ലെങ്കിൽ ശ്രദ്ധ തിരിച്ച് വിടണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പോലും കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയിൽ വന്നൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി.
ഏതാനും ആഴ്ചകളായി മുതുകാടിനെതിരെ അതിശക്തമായ പ്രചരണമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അത് തുടങ്ങി വെച്ചത് അന്തം കമ്മികളും സുഡാപ്പികളുമാണ് എന്ന് തിരിച്ചറിയാതെ സംഖ്യകൾ പോലും ആ കെണിയിൽ വീണിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയം പരസ്യമായി പ്രകടമാക്കാത്ത, ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ ഭാഗം ചേരാത്ത മുതുകാടിനെ എന്തുകൊണ്ടാണ് സുഡാപ്പികളും അന്തം കമ്മികളും ടാർഗറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്.
ഇതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇവിടെ എവിടെയാണ് സുഡാപ്പികളും അന്തംകമ്മികളും വന്ന് മുതുകാട് അഴുക്കാണ് അല്ലെങ്കിൽ മുതുകാട് കൊള്ളില്ല എന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞ അമ്മമാരാരും ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതമോ വേറെ ഒരു കാര്യങ്ങളും പറയുന്നില്ല. ഈ അമ്മമാർക്ക് അവിടെ അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ കഷ്ടതകൾ മാത്രമേ തുറന്നു പറയുന്നുള്ളൂ. ഇവിടെ അന്തംകമ്മികളും സുഡാപ്പികളും സംഘികളും ഒക്കെ എവിടുന്നാണ് വന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ അങ്ങനെ ആരെയും ഇവിടെ എങ്ങും കണ്ടുമില്ല. അപ്പോൾ മറുനാടൻ മലയാളി മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എവിടുന്നാണ് കണ്ടതെന്നൊന്ന് വ്യക്തമാക്കിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ബാക്കി ആ അമ്മമാരുടെ അഭിപ്രായം കണ്ട വിവരമുള്ള വിവേകമുള്ള ഒരു മനുഷ്യർക്കും അവിടെ സുഡാപ്പികളെയോ കമ്മികളെയോ സംഘികളെയോ ഒന്നും കാണാൻ സാധിച്ചില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമമുണ്ടായിരുന്ന കുറേ അമ്മമാരെ മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ.
പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പലരും പലതും പറയുന്നു എന്നല്ലാതെ വ്യക്തമായി കൃത്യമായി ആരും ഒന്നും പറയുന്നില്ല എന്നതാണ് വാസ്തവം. മുതുകാടിനെ വിമർശിക്കാൻ ഇപ്പോൾ രംഗത്തുള്ളവരോട് സ്പെസിഫിക്കായി വാചകമടിയില്ലാതെ അലങ്കാരങ്ങളില്ലാതെ മുതുകാട് ചെയ്ത കുറ്റങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ അപേക്ഷിക്കുന്നു.
അങ്ങനെ പലരും ചൂണ്ടിക്കാട്ടുന്നത് വെറും പുകമറ മാത്രമാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ഇവർ വീണ്ടും കേൾക്കുമ്പോഴേ മനസ്സിലാവൂ. എന്തോ കുഴപ്പക്കാരനാണ് മുതുകാട് എന്ന തരത്തിൽ പുകമറ സൃഷ്ടിച്ച് ആ പുകമറയുടെ പശ്ചാത്തലത്തിൽ ബഹളം വയ്ക്കുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്.
എനിക്ക് ആ അമ്മമാരുടെ വാക്കുകൾ കേട്ട് ഒരു പുകമറയും തോന്നിയില്ല. മുതുകാടിന് രണ്ടാമത് മറ്റൊരു മുഖവും കൂടി ഉണ്ട്, അല്ലെങ്കിൽ മുതുകാടിനെ നമ്മൾ ക്യാമറയുടെ മുമ്പിൽ കാണുന്ന ചിരിച്ചൊരു മനുഷ്യൻ മാത്രമല്ല എന്ന് വ്യക്തമായിട്ട് ആ അമ്മമാർ പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ എവിടെയാണ് പുകമറകൾ ഇരിക്കുന്നത്? സി പി ഷിഹാബ് പറയുന്ന കാര്യത്തിൽ നിന്നും അത് തന്നെയാണ് വ്യക്തമാകുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിച്ച് ചാരിറ്റി കാണിക്കുന്ന ഒരു നല്ല മനുഷ്യൻ, പക്ഷേ ക്യാമറയുടെ മുൻപിലും അല്ലെങ്കിൽ മറ്റുള്ളവർ കാണാത്തപ്പോഴും അയാൾക്ക് മറ്റൊരു സ്വഭാവമുണ്ട്, ഒരു ക്രൂരമായിട്ടുള്ള സ്വഭാവമുണ്ട് എന്ന് ഇവർ പറയുന്ന വാക്കുകളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ എവിടെയാണ് പുകമറകളുള്ളത്? ഈ ഒരു പുകമറയ്ക്ക് ഭയങ്കര പുകമറയാണല്ലോ, ആ പുകമറയ്ക്ക് വ്യക്തത കൊണ്ടുവരാനായിട്ട് ഒരമ്മ കൂടി ഇപ്പോൾ മുമ്പോട്ടേക്ക് വന്നിട്ട് അവിടെ നിന്നുണ്ടായ തിക്ത അനുഭവങ്ങൾ തുറന്നു പറയുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
ഒരു ദിവസം ക്യാബിനിൽ വിളിച്ച് ദിവ്യം സാറും ഇരുന്നിട്ട് ക്യാബിനിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, യുവരാജ് ഇനിയും മുതൽ ഇവിടെ വരാൻ പാടില്ല, യുവരാജിനെ ഞങ്ങൾക്ക് ഇവിടുന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞു. അത് ഞാൻ ഒരു ദിവസം ജോലിക്ക് പോയെടുത്തുനിന്ന് രാത്രിയാണ് എന്റെ മോൻ എന്നെ വിളിക്കുന്നത്, നാളെ അമ്മയോട് സാറെ കാണാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് പിറ്റേ ദിവസം ഞാൻ ഇവിടുന്ന് പിന്നെ രാജറാണി എക്സ്പ്രസ് ഉണ്ട് ഇതിലെ പോകുന്നത്. ഞങ്ങള് അങ്ങാടിപ്പുറത്തുനിന്ന് കയറി ഞാൻ രാവിലെ അഞ്ചു മണിക്ക് അവിടെ എത്തി. ആ അഞ്ചു മണിക്ക് അവിടെ എത്തിയതിന് ശേഷം ഞാൻ സാറെ പോയി കാണുന്നു. സാറെ പോയി കണ്ടതും സാറ് പറഞ്ഞത് എന്നോട്, യുവരാജിനെ നിങ്ങൾക്ക് ഇന്ന് തന്നെ കൊണ്ടുപോകാൻ. കാരണം ചോദിച്ചപ്പോൾ എന്റെ മോന്റെ കയ്യിൽ ഒരു ചെറിയൊരു പൊള്ളലുണ്ടായിരുന്നു. ആ പൊള്ളലാണ് സാറ് പറയുന്നത് അവൻ സ്വന്തമായിട്ട് പൊള്ളിക്കുന്നതും പിന്നെ ഒരിക്കലും അവൻ സ്വന്തമായിട്ട് പൊള്ളിച്ചതല്ല. ആ കുട്ടിയോട് തന്നെ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്. അത് അന്ന് ചായ വെച്ചപ്പം മറിഞ്ഞ് കുട്ടിയുടെ കൈ പൊള്ളിയതാണ്. അപ്പൊ അവൻ ഈ എം ആർ ഐ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറയുന്നത് ഇപ്പൊ പറയുന്നത് പിന്നീട് പറയൂല. അപ്പൊ ആ പൊള്ളലേറ്റപ്പോ സാറ് ചോദിച്ചു ഇതെങ്ങനെ പൊള്ളിന്ന് ചോദിച്ചപ്പോ അത് എന്നോട് തന്നെ പൊള്ളിയതാന്ന് പറഞ്ഞു. പക്ഷെ സാർ അത് വരുത്തി തീർത്തത് സാറും അവിടെയുള്ള പാരന്റ്സ്, കുറച്ച് പാരന്റ്സ് ഉണ്ട് അവിടെ, ഓളിനോൾ പാരന്റ്സുകൾ കുറച്ച് അവിടെ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. അവരും കൂടി വരുത്തി തീർത്തത് യുവരാജ് സ്വന്തമായിട്ട് അക്രമാസക്തിയുള്ള ഒരു കുട്ടിയാണ് എന്ന് വരുത്തി തീർത്തത് ഒരിക്കലുമല്ല. അത് അവൻ പഠിച്ച സ്കൂള് പരിയാപുരം സ്കൂളിലാണ് അവൻ പഠിച്ചത്, അങ്ങാടിപ്പുറത്ത്. അത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. പിന്നെ പഠിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തരകൻ ഹയർ സെക്കൻഡറി സ്കൂളാണ്. അവിടെ അന്വേഷിച്ചാലും മനസ്സിലാവും. കുട്ടി ഒരിക്കലും ഒരു അക്രമാസക്തിയായി ഒരു കുഞ്ഞുങ്ങളെയും അവൻ വയലന്റ് ആയിട്ട് ഉപദ്രവിച്ചിട്ടേ ഇല്ല, ഒരിക്കൽ പോലും. അപ്പം എങ്ങനെ ഇവൻ സ്വന്തമായിട്ട് കൈ ചൂട് വെക്കും? എന്റെ ഒരൊറ്റ ചോദ്യം, ആ ഒരൊറ്റ കാരണത്തിന്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിന്നശേഷി കുട്ടികളെ ചേർത്ത് പിടിക്കുമ്പം ഇതെല്ലാ കാര്യങ്ങളും അറിഞ്ഞത് കൊണ്ടല്ലേ അവരെ ചേർത്ത് പിടിക്കുന്നത്.
ആ ചേർത്ത് പിടിക്കുമ്പോ ഇവരിൽ വരുന്ന കാര്യങ്ങള് അത്രയും വലിയൊരു മോട്ടിവേഷൻ ചെയ്യുന്ന സാർ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാല്, അങ്ങനെ ആ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്, മറ്റുള്ള അമ്മമാരെ കുറിച്ച് എനിക്കറിയില്ല, സാർ ആ കുട്ടിയെ ഒരു അരമണിക്കൂർ വിളിച്ചിരുത്തിയിട്ട് ആ കുട്ടിയുടെ മാനസികാവസ്ഥ സാറൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് ആ കുട്ടി ഇവിടേക്ക് വരേണ്ട ആവശ്യം വരുന്നില്ല. അക്രമാസക്തിയായ ഒരു കുട്ടിയെ അവിടെ പറ്റൂല എന്ന് സാറ് പറയുമ്പോൾ പല കുട്ടികളും പല കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുള്ള കുട്ടികളാണ് ഇങ്ങനെയുള്ള കുട്ടികൾ. ഇവര് നോ കുട്ടികളല്ല. സാറ് പറഞ്ഞു വിട്ടതിന്റെ കാര്യം സാർക്ക് ചെലവ് വഹിക്കാൻ കഴിയില്ല. പിന്നെ ഞാൻ ചോദിച്ചു, സാറേ അയ്യായിരം രൂപയെങ്കിലും സ്റ്റൈഫൻഡ് ഇത്രയും കാലം കിട്ടിയതുപോലെ സ്റ്റൈഫൻഡ് കിട്ടിയാൽ വീണ്ടും എനിക്ക് ഇവിടെ നിൽക്കാനുള്ള ഒരു ഇതുണ്ടെന്ന്. പക്ഷെ ആ സാറത് കൊടുക്കാൻ അപ്പൊ തയ്യാറല്ലായിരുന്നു. കൊറോണ കഴിഞ്ഞതിന് ശേഷം സാറ് പറഞ്ഞത് സാറ് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, ഇങ്ങനെ പിന്നെ കൊടുക്കാൻ പറ്റിയില്ലെന്ന്. പിന്നെ സാറ് തന്നെ പറയുന്നുണ്ടല്ലോ ഒരുപാട് ഡൊണേഷനും കാര്യങ്ങളും കിട്ടുന്നുണ്ടെന്ന്. അപ്പൊ ഈ കുഞ്ഞിന്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ സംരക്ഷിക്കാൻ എത്ര പേരും മുന്നോട്ട് വരുമായിരുന്നു. എന്തുകൊണ്ട് സാറത് പറഞ്ഞില്ല? ഒരച്ഛനില്ലാത്ത കുട്ടി ഒരമ്മയുടെ സംരക്ഷണത്തിൽ വളരുന്നു. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വന്തമായിട്ട് ഒരു കട എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കടയല്ല, ഒരു റോഡില് പ്ലാറ്റ്ഫോമിൽ ചെറിയൊരു പെട്ടി ഇട്ടിട്ട് ദിവസം മുന്നൂറ് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരു അമ്മയാണ് ഞാൻ. ആ മുന്നൂറ് രൂപ കൊണ്ട് എന്റെ കുടുംബം ഞാൻ സന്തോഷത്തോടെ കൊണ്ടുപോകുമ്പം ഏതൊരു അമ്മയും ആഗ്രഹിക്കുന്നത് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
ആ കുഞ്ഞിനെ അവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു കാരണമായിട്ടാണ് എനിക്കിത് കേട്ടപ്പോൾ തോന്നുന്നത്. ചായ വീണ് പൊള്ളിയതാണെന്നാണ് അമ്മ പറയുന്നത്. ആ കുട്ടി സ്വയം പൊള്ളിച്ചില്ലെന്നും പറയുന്നു. ഈ അമ്മ മുമ്പോട്ടേക്ക് വെക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ഇങ്ങനെ കലാപരമായിട്ട് കഴിവില്ലാത്ത അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കുട്ടികളുമുണ്ടല്ലോ, അപ്പോൾ അവരുടെയൊക്കെ കാര്യം എന്താണ്? അവരൊന്നും മനുഷ്യരല്ലേ? അവർക്ക് ജീവിക്കാൻ ഇവിടെ അവകാശമില്ലേ? ആ കുട്ടികൾ അപ്പോൾ എന്താണ് ചെയ്യുക? കഴിവുള്ള കുട്ടികൾ മാത്രം ജീവിച്ചാൽ മതിയോ എന്നുള്ളൊരു ചോദ്യം കൂടെ വെക്കുന്നുണ്ട്. ഉള്ള ചോദ്യങ്ങൾ മുതുകാട് ഫാൻസിൻ്റെ തലമണ്ടയിലൊന്നും കാണില്ലായിരിക്കും. പക്ഷേ ഈ കുട്ടികളുടെ കാര്യമെല്ലാം നോക്കുന്ന വിവേകമുള്ള, വിവരമുള്ള, ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ ഒരു ചിന്ത കൂടി വരും. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ഈ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഗവൺമെൻറ് പക്ഷേ മുതുകാടിന് വേണ്ടി ഒരുപാട് ഫണ്ടുകൾ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞാനിത് പറയുമ്പോ തന്നെ എനിക്ക് പേടിയുണ്ട്. കാരണം അത്രയും വലിയൊരു മനുഷ്യൻ നമ്മൾ തുറന്നു പറഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും പിന്നെ സംഭവിക്കുമെന്ന് പേടിയുണ്ട്. കാരണം എനിക്ക് എന്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്റെ ഭർത്താവിന്റെ വീട്ടുകാരെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. കാരണം ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ. അദ്ദേഹത്തിന്റെ വീട് എവിടെയാണെന്നോ അദ്ദേഹത്തിന്റെ കുടുംബം എന്താണെന്നോ എനിക്ക് അറിയില്ല. ഏഹ് അപ്പം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്റെ കുഞ്ഞുങ്ങൾക്ക് മറ്റാരുമില്ല. ഇത് പറയുമ്പോൾ കൂടെ എനിക്ക് പേടിയുണ്ട്. കാരണം എന്താന്ന് വിചാരിച്ചാല് ഇത് പുറം ലോകം അറിയണം എന്ന് ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നോ അദ്ദേഹത്തിന്റെ അനുയായികളുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് നല്ല പേടിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഇന്റർവ്യൂ നിങ്ങൾക്ക് തരുന്നതും. കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാല് മാഡത്തിന് ഇപ്പൊ ഞാൻ പറയുമ്പോ തന്നെ മനസ്സിലാക്കാൻ കഴിയും, ഈ കുഞ്ഞ് ഇങ്ങനെയുള്ള ഒരു കുഞ്ഞിനെ പിന്നെ പതിനെട്ട് വയസ്സായ ഒരു മോളാണ് എനിക്കുള്ളത്.
അപ്പോ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഞാൻ പറയണ്ട. സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല ഞങ്ങൾക്ക്. അങ്ങനെയുള്ള ഞങ്ങളെ സംരക്ഷിക്കാതെ സാർ ആരെയാണ് ഇത്രയും കാലം ചേർത്ത് പിടിച്ചത്? ഞാൻ ചോദിക്കുന്നത് അതാണ്. എന്റെ എല്ലാ അവസ്ഥയും എഴുതിയിട്ട് ഞാൻ കൊടുത്ത ഒരു ലെറ്റർ ഉണ്ട് ശൈലജ മാമിന്റെ അടുത്ത്. അതിപ്പോ അവരവിടുന്ന് മാറ്റിയോ എന്ന് എനിക്കറിയില്ല. ഏ കാരണം അത്ര പോലും ദയനീയ അവസ്ഥയിൽ ഞാൻ പറഞ്ഞിട്ട് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ വന്ന് സാർക്ക് അല്ലെങ്കിൽ സാറുടെ ആർക്കെങ്കിലും അന്വേഷിക്കാമായിരുന്നു ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന്. അങ്ങനെയാണെങ്കിൽ സാർ എന്നെ ചേർത്ത് പിടിച്ചിട്ട് ശരി നിങ്ങൾ ഇവിടെ നിന്നോളൂ, നിങ്ങൾക്കൊരു ജോലി ഞാൻ തരാം എന്ന് പറഞ്ഞ് എന്നെയും കുഞ്ഞുങ്ങളെയും അവിടെ സംരക്ഷിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ സാറ് പറയുന്നതിനെല്ലാം ഓക്കെയാണ്. എന്നെ പോലെയുള്ള ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയും ഒരു ഭിന്നശേഷി കുട്ടിയെ എന്ത് കാറ്റഗറിയാണ് ഇതിൽ കൂടുതൽ വേണ്ടത്?
ആ അമ്മയുടെ ചോദ്യം ന്യായമാണ്. അവരെ പോലുള്ള സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരമ്മയ്ക്ക് ഇങ്ങനെയുള്ള കുട്ടികളെ നോക്കാൻ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ സഹായം വേണ്ടത് അല്ലെങ്കിൽ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു അമ്മ കൂടിയാണ്. അവരെ ഒന്നും സഹായിക്കാതെ ആരെയാണ് മുതുകാട് ഈ സഹായിക്കുന്നത്? ഇതിനെ ചിലപ്പോൾ മുതുകാട് ഫാൻസ് പറയുമായിരിക്കും എല്ലാവർക്കും കൂടെ കൊടുക്കാൻ പൈസയൊന്നുമില്ല എന്ന്. മുന്നൂറ് കുട്ടികളാണ് അവിടെ ഉള്ളത്. അതിലേറെ മുന്നൂറ് കുട്ടികൾക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അല്ലാതെയും ആ സ്ഥാപനത്തിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ അമ്മയ്ക്ക് ഒരു അയ്യായിരം രൂപ സ്റ്റൈഫൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് മുതുകാടിന് പറ്റുകയില്ലേ? അത് മുതുകാട് മുതുകാടിൻ്റെ സ്വന്തം കീശയിൽ നിന്നല്ലല്ലോ പണം എടുത്ത് കൊടുക്കുന്നത്. ലോകത്തുള്ള ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആയിക്കോട്ടെ എന്ന് കരുതി അയച്ചു തരുന്ന ഫണ്ടല്ലേ? അത് കൊടുക്കാൻ എന്തിനാണ് ഇങ്ങനെ മടി കാണിക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇത്രയൊക്കെ ആരോപണങ്ങൾ വന്നിട്ടും മുതുകാട് ഒരു പ്രതികരണവുമായിട്ട് വന്നില്ല. തീർച്ചയായിട്ടും ഇതിനൊരു പ്രതികരണം മുതുകാടിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും മുതുകാട് സാറിൻ്റെ പ്രതികരണത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്.